ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തമാണ് നമ്മൾ കണ്ട അഹമ്മദാബാദിലെ വിമാന ദുരന്തം. ഇന്നും ആ നടുക്കത്തിൽ നിന്ന് മുക്തരാകാതെ തന്നെയാണ് മാധ്യമങ്ങളും ജനങ്ങളുമുള്ളത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിൽ തകർന്നു വീഴുന്നത്. ദുരന്തത്തിൽ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിനോടകം തന്നെ ലോകം ചർച്ച ചെയ്യപ്പെട്ടത് ഏറ്റവും കൂടുതൽ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് എന്ന വ്യക്തിയെ കുറിച്ചായിരുന്നു. കേട്ടുകേൾവി പോലുമില്ലാത്ത അത്ഭുത പ്രതിഭാസമായിട്ടാണ് വിശ്വാസ് കുമാർ രമേശ് ഇക്കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന അമാനുഷികനായിട്ടുള്ള ഒരു വ്യക്തിയായി മാറുന്നത്. തീഗോളമായി മാറിയ വിമാനത്തിന് മുന്നിലൂടെ കൂളായി നടന്നു വന്നത് സോഷ്യൽ മീഡിയ മുഴുവനും ചർച്ചയായതാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ തെളിഞ്ഞ മറ്റൊരു പോസ്റ്റാണ് വീണ്ടും ചർച്ചയ്ക്ക് കാരണമാകുന്നത്. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ രക്ഷപ്പെട്ട ഏക വ്യക്തിയായിരുന്നു വിശ്വാസ് കുമാർ രമേശ്. ഇദ്ദേഹം അറസ്റ്റിലായി എന്ന അവകാശവാദവുമായി സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റാണ് വൈറലാകുന്നത്. വിശ്വാസ് കുമാർ അറസ്റ്റിൽ, എല്ലാത്തിനും പിന്നിൽ ഇയാളെന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് അതിന്റെ ടൈറ്റിൽ. പോസ്റ്റ് വൈറലായി. അതോടുകൂടി നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ വീഡിയോ പങ്കുവയ്ക്കുകയും അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പങ്കുണ്ട് എന്ന് സംശയിച്ച് വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്തതായി അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപകടം നടന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രിട്ടീഷ് പൗരനായിട്ടുള്ള വിശ്വാസിനെ അറസ്റ്റ് ചെയ്തതായിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇതുവരെ വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്യുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്തിട്ടില്ല എന്നത് മറ്റൊരു വാസ്തവമാണ്. അറസ്റ്റ് ചെയ്തു എന്ന് അവകാശപ്പെടുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പങ്കുവയ്ക്കപ്പെടുന്നത്. സത്യം ചെരുപ്പിടുമ്പോഴേക്ക് നുണ ലോകം മുഴുവനും സഞ്ചരിക്കുമെന്ന് പറഞ്ഞതുപോലെ ഇതിലെ കല്ലും നെല്ലും ഇപ്പോഴും തിരിഞ്ഞിട്ടില്ല. ഈ കേസിൽ രമേശിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് അഹമ്മദാബാദ് സിറ്റി സെക്ടർ ടൂവിലെ additional police commissioner Jaipal Singh Rathore വ്യക്തമാക്കുന്നു. വീഡിയോയിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്നും അത് കെട്ടിച്ചമച്ചതാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജൂൺ പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിലെ മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണത്.
അപകടത്തിൽ വിശ്വാസ് മാത്രമാണ് രക്ഷപ്പെട്ടത്. ലെവൻ എ സീറ്റിലിരുന്ന വിശ്വാസ് എമർജൻസി എക്സിറ്റ് വഴിയാണ് രക്ഷപ്പെട്ടത്. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ആളുകളായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരണപ്പെട്ട് വിശ്വാസ് മാത്രം രക്ഷപ്പെട്ടു. നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യക്കാരുണ്ടായിരുന്നു. അതിൽ അൻപത്തി ഒൻപത് ബ്രിട്ടീഷ് പൗരന്മാരുണ്ടായിരുന്നു. ഏഴ് പോർച്ചുഗീസുകാരുണ്ടായിരുന്നു, ഒരു കനേഡിയൻ പൗരൻ. ഇത്രയും ആളുകളാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് തകർന്നു വീണത്. വിമാനത്താവളത്തിന് സമീപമുള്ള B J medical college hostel കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ചടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ സന്ദേശം ലഭിച്ചിരുന്നു. വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ ലഭിച്ചില്ല എന്നും അതിന് പിന്നാലെയാണ് വിമാനം തകർന്നു വീണത് എന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാന അപകടത്തിൽ ഒരേ ഒരു യാത്രക്കാരൻ രക്ഷപ്പെട്ടതിന് കാരണമാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത് വിസ്മയമായി മാറുകയാണ്. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജനായിട്ടുള്ള വിശ്വാസ് കുമാർ രമേശ് എമർജൻസി എക്സിറ്റിന് സമീപമുള്ള സീറ്റായ ലെവൻ എയിലാണ് ഇരുന്നിരുന്നത് എന്നും ഒപ്പം സഞ്ചരിച്ച സഹോദരൻ മരണപ്പെട്ടു എന്നും എല്ലാം വാർത്ത നമ്മൾ കണ്ടതാണ്. വിശ്വാസ് കത്തിയെരിയുന്ന വിമാനത്തിൽ നിന്ന് അത്ഭുതമായി രക്ഷപ്പെട്ട് നടന്നെടുക്കുന്ന പുതിയ വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. വിശ്വാസ സീറ്റിനടുത്തുള്ള എമർജൻസി എക്സിറ്റ് ആ ഡോറ് വലിച്ചു തുറന്നതാണ് ഈ അപകടമെല്ലാം ഉണ്ടാക്കിയത് എന്നാണ് ഒരു കൂട്ടർ വാദിക്കുന്നത്. വിശ്വാസ് ആ വിമാനത്തിൽ സഞ്ചരിച്ചിട്ടില്ല എന്ന് പോലും ചിലർ വാദിക്കുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ അത്ഭുതമായി അത്ഭുതകരമായി രക്ഷപ്പെട്ട യാത്രക്കാരനാണ് ഇന്ത്യൻ വംശജനായിട്ടുള്ള ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാർ. ലോകം അത്ഭുതത്തോടുകൂടി കാണുന്ന ഈ മനുഷ്യനെ കുറിച്ചിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ബോളിവുഡ് നടിയും ഗായികയുമായിട്ടുള്ള സുചിത്ര കൃഷ്ണമൂർത്തി രംഗത്ത് വന്നു. ഇദ്ദേഹത്തിനെതിരെ ഇദ്ദേഹം നുണപ്രചാരണമാണ് നടത്തുന്നത് എന്ന് പറഞ്ഞിട്ട്. ഒടുവിൽ ഈ പരാമർശം വിവാദമായതിന് പിന്നാലെ പരസ്യമായി മാപ്പ് പറഞ്ഞ് പോസ്റ്റ് മുക്കുകയാണ് ചെയ്തത്. വിശ്വാസ നുണയാണ് പറഞ്ഞതെങ്കിൽ ഗുരുതരമായ ശിക്ഷ അദ്ദേഹം അർഹിക്കുന്നു എന്നതായിരുന്നു സുചിത്രയുടെ പോസ്റ്റ്. പിന്നീട് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് മുങ്ങി. എയർ ഇന്ത്യ വിമാനത്തിൽ നിന്ന് ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട വ്യക്തിയെ കുറിച്ചിട്ടുള്ള ട്വീറ്റ് താൻ നീക്കം ചെയ്തതായിട്ട് നടി തന്നെ വന്ന് അറിയിക്കുകയും ചെയ്തു. പ്രചരിക്കുന്നത് തെറ്റായ വാർത്തയാണ് എന്ന് തോന്നുന്നു, ക്ഷമിക്കണം എന്ന് അവർ കുറിച്ചു. ഒരു സുഹൃത്ത് പങ്കിട്ട വിവരങ്ങൾ താൻ വീണ്ടും പോസ്റ്റ് ചെയ്തതാണ് എന്നും ആദ്യം അത് സ്ഥിരീകരിക്കാത്തതിൽ ഖേദിക്കുന്നു എന്നുമാണ് അവർ വ്യക്തമാക്കിയത്.
ബോർഡിംഗ് പാസിന്റെ തെളിവൊന്നും അക്കൂട്ടർക്ക് പ്രശ്നമായിരുന്നില്ല. എന്തായാലും അറുന്നൂറടി പൊക്കത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിൽ Boeing seven eight seven emergency വാതിൽ തുറക്കാൻ യാത്രക്കാരന് സാധിക്കുമോ എന്നത് അടിസ്ഥാനപരമായിട്ടൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് വ്യോമയാന വിദഗ്ധനായിട്ടുള്ള ജേക്കബ് കെ ഫിലിപ്പാണ്. അദ്ദേഹം വ്യക്തമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. എയർ ഇന്ത്യ വിമാന അപകടത്തിൽ രക്ഷപ്പെട്ട ഏക യാത്രക്കാരനായ ലെവൻ എ സീറ്റിലിരിക്കുകയായിരുന്ന വിശ്വാസ് കുമാർ രമേശ് സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ചു തുറന്നതാണ് ഈ അപകടമെല്ലാം ഉണ്ടാക്കിയത് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കുറേ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളിലും അതുപോലെ വീഡിയോകളിലും ഒക്കെ കണ്ടു എന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളെ പറ്റി ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കാനും അപഖ്യ അപഖ്യാതി അദ്ദേഹത്തിന് അഭിമാനക്ഷതം ഉണ്ടാക്കുന്ന രൂപത്തിൽ അത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്താനും നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന അമ്പരപ്പ് മാറ്റിവെച്ച് ആ ആരോപണം സത്യമാകാൻ എത്രമാത്രം സാധ്യതയുണ്ട് എന്ന് മാത്രം എഴുതിയിടുകയാണ് അദ്ദേഹം. അറുന്നൂറടി പൊക്കത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിൽ ഈ സംഭവത്തിൽ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന ഫ്ലൈറ്റിന്റെ എമർജൻസി വാതിൽ തുറക്കാൻ യാത്രക്കാരന് സാധിക്കുമോ അദ്ദേഹം ചോദിക്കുവാണ്. കഴിയില്ല എന്നത് തന്നെയാണ് ഉത്തരം. എന്തുകൊണ്ട് കഴിയില്ല? അതിന്റെ ചുരുക്കത്തിലുള്ള ഉത്തരം ഇതാണ്. പറക്കലിനിടയിൽ ഒരു കാരണവശാലും തുറക്കാതിരിക്കാൻ അല്ലെങ്കിൽ തുറന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പല അടരുകളായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളോടുകൂടിയാണ് എല്ലാ വിമാനങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. ക്യാബിനുള്ളിലെ ഉയർന്ന വായു സമ്മർദ്ദമാണ് ആദ്യത്തേത്. അന്തരീക്ഷ വായുവിന്റെ മർദ്ദം മുകളിലേക്ക് പോകുന്തോറും കുറഞ്ഞു വരും എന്നറിയാമല്ലോ. മനുഷ്യർക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഈ മർദ്ദക്കുറവിന് പരിഹാരമായി വിമാനത്തിനുള്ളിലെ വായുമർദ്ദം എപ്പോഴും കൂട്ടിവെക്കും. അകത്തേക്ക് തുറക്കുന്ന മട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന വിമാനവാതിലിന്മേൽ ഈ മർദ്ദവ്യത്യാസം കാരണം എല്ലായ്പ്പോഴും പുറത്തേക്കുള്ള നല്ല തള്ളലുണ്ടാവും. വാതിൽ വലിച്ചു തുറക്കുന്നത് മനുഷ്യസാധ്യമല്ലാതെയാക്കുന്ന ഈ തള്ളൽ എത്രയാണ് എന്ന് നോക്കുക. അകത്തെ വായുവിന്റെ മർദ്ദം പുറത്തെ അന്തരീക്ഷ മർദ്ദത്തേക്കാൾ വൺ പി എസ് ഐ കൂടുതലാണ് എന്ന് കരുതുക. ഒരു പി എസ് ഐ എന്നാൽ ചതുരശ്ര മീറ്ററിൽ പൂജ്യം പോയിന്റ് പൂജ്യം സെവൻ സീറോ ത്രീ വൺ, അതായത് പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് ഒന്ന് കിലോഗ്രാം എന്ന നിരക്കിൽ. ഇത് ഇത് തള്ളലാണ് എന്നതിനാൽ ഇത്രയും നിരക്കിലുള്ള തള്ളലായതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി അറുപത്തി എട്ട് സെന്റിമീറ്റർ പൊക്കവും നൂറ്റി എഴുപത് സെന്റിമീറ്റർ വീതിയുമുള്ള ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന വിമാനവാതിലിന്മേൽ അകത്ത് നിന്ന് പുറത്തേക്കുള്ള വായുവിന്റെ തള്ളൽ മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് കിലോഗ്രാം ആയിരിക്കും. മൂന്ന് ടണ്ണിലേറെ ബലത്തിൽ വാതില് പിടിച്ച് വലിക്കാൻ കഴിയുന്ന യാത്രക്കാരില്ലാത്തിടത്തോളം കാലം പേടിക്കേണ്ടതില്ല. വിമാനം മുകളിലേക്ക് കയറും തോറും അകത്തും പുറത്തും തമ്മിലുള്ള ഈ മർദ്ദവ്യത്യാസം ഏറിക്കൊണ്ടിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വാതിലിന്മേൽ അകത്ത് നിന്ന് പുറത്തേക്കുള്ള തള്ളൽ ഭീമവും അതിഭീവ അതി ഇതിഭീകരവുമായിക്കൊണ്ടിരിക്കും. അപ്പോൾ സ്വാഭാവികമായും തോന്നാവുന്ന ഒരു ആശങ്ക, എയർ ഇന്ത്യ വിമാനം പറക്കുകയായിരുന്ന അറുന്നൂറടി പോലെയുള്ള കുറഞ്ഞ പൊക്കങ്ങളിൽ ഈ മർദ്ദവ്യത്യാസം സ്വാഭാവികമായും തീരെ കുറവായിരിക്കുമല്ലോ. ചിലപ്പോൾ വ്യത്യാസമേ ഇല്ല എന്നും വരാം. അപ്പോൾ വാതിൽ ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് തന്നെ വലിച്ചു തുറന്നുകൂടെ? അവിടെയാണ് വിമാനത്തിന്റെ ഫ്ലൈറ്റ് ലോക്ക് സിസ്റ്റം എന്ന പൂട്ടൽ സംവിധാനത്തിന്റെ പ്രസക്തി. വിമാനം തറയിൽ നിന്നുയർന്നാൽ ഉടനെ പൂട്ടുകൾ തനിയെ വീഴും എന്നതാണ് ആദ്യത്തെ പോയിന്റ്. വീണ പൂട്ടുകൾ തൽസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്നത് വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് മെക്കാനിക്കൽ സംവിധാനങ്ങളാണ്. വലിച്ചു തുറക്കാൻ ശ്രമിച്ചാൽ ഒരിഞ്ചു വിട്ടു തരില്ല ഇവ. പിന്നെ എയർ ഹോസ്റ്റസുമാർ തുറക്കുന്നതോ? പറക്കലിനിടയിൽ തുറക്കാൻ അവർക്കും കഴിയില്ല. വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ ക്യാബിൻ ക്രൂ ഈ വാതിലുകൾ തുറക്കുന്നത് കൃത്യമായി പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ആദ്യമായി തൊടുന്ന വ്യക്തിക്ക് വാതിൽപ്പടി വാതിലിന്റെ പിടി എങ്ങനെ തിരിക്കണമെന്നും എങ്ങനെ കറക്കണമെന്നുമൊക്കെയുള്ള സങ്കീർണമായ നടപടിക്രമത്തെ പറ്റി ഒരു പിടിയും കിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വിശ്വാസ് കുമാറിനടുത്തുണ്ടായിരുന്നത് എമർജൻസി എക്സിറ്റ് അല്ലേ? അത് തുറക്കാൻ താരതമ്യേന എളുപ്പമാണല്ലോ. ഡ്രീം ലൈനർ വിമാനത്തിന്റെ എല്ലാ വാതിലുകളും ഒരേപോലെയുള്ളതാണ് എന്നതാണ് ഇതിനുള്ള ഉത്തരം. പേര് എമർജൻസി എക്സിറ്റ് എന്നാണെങ്കിലും മറ്റേ വാതിലുകളുമായി വ്യത്യാസമൊന്നുമില്ല തുറക്കാൻ. പരിശീലനം കിട്ടിയ ക്യാബിൻ ക്രൂ തന്നെ വേണ്ടിവരും. വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്നവയാണ് ലോക്കുകൾ എന്നത് നേരത്തെ തന്നെ നമ്മളോട് സൂചിപ്പിച്ചു അദ്ദേഹം. അതുകൊണ്ട് ഈ അപകടത്തിനു മുമ്പ് റാറ്റ് പ്രവർത്തിച്ചിരുന്നത് വൈദ്യുതി പൂർണ്ണമായും നിലച്ചിരുന്നത് കൊണ്ടാണ് എന്ന വ്യക്തമായ സ്ഥിതിക്ക് അത് വാതിൽ പൂട്ടുകളെയും ബാധിച്ചിട്ടുണ്ടാവില്ലേ എന്ന സംശയമാണ് ഉണ്ടാകുന്നത്. പേടിക്കേണ്ടതില്ല എന്നാണ് അവിടെയും ഉത്തരം. വൈദ്യുതി നിലച്ചാൽ പൂട്ടുകൾ പൂട്ടിയ നിലയിൽ തന്നെയായിരിക്കും നിശ്ചലമാകുക. കറന്റ് പോയാലുടനെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. വിമാനം തുറക്കാൻ കഴിയുക വേറൊരു കൂട്ടരുണ്ട്. അത് വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്ന പ്രത്യേകമായ പരിശീലനം ലഭിച്ച കൂട്ടരാണ്. വിമാനത്തിന്റെ വാതിൽ തകരാർ എന്തെങ്കിലും വന്ന് അനക്കാൻ സാധിക്കാതെ വന്നാൽ ഈ വാതിൽ പാളിയിലെ ചില പാനലുകൾ അഴിച്ചു മാറ്റി അവർക്ക് വാതിൽ തുറക്കാൻ സാധിക്കും. അതും വിമാനം എയർപോർട്ടിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ മാത്രം. വിശ്വാസ് കുമാർ രമേശ് വാതിൽ തുറന്ന് പുറത്ത് ചാടി വിമാനം തകർത്തില്ല എന്നതാണ് ചുരുക്കം. അപ്പോൾ ഇദ്ദേഹത്തിന് ഇതിനകത്ത് പങ്കുണ്ടോ ഇല്ലേ? ഇദ്ദേഹം ഈ ഫ്ലൈറ്റിനകത്ത് സഞ്ചരിച്ചിട്ടുണ്ടോ ഇല്ലേ? ഇദ്ദേഹം ഈ വിമാനം ഈ എക്സിറ്റ് എമർജൻസി എക്സിറ്റ് തുറന്നതാണോ ഇത്രയും വലിയ അപകടത്തിന് കാരണം എന്ന എല്ലാ രൂപത്തിലുള്ള വാർത്താ പ്രചരണങ്ങൾക്കും ജേക്കബ് കെ ഫിലിപ്പ് അടിവരയിടുകയാണ്, വിരാമം കുറിക്കുകയാണ്. നന്ദി.